എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ H S A natural science എക്സാമിന് ഇനി അധിക സമയമൊന്നും ബാക്കിയില്ല, വളരെ കുറച്ച് സമയം മാത്രം. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് എഫക്റ്റീവായിട്ട് സിലബസ് കവർ ചെയ്യുന്ന തരത്തിൽ ഒരു കിടിലൻ പാക്കേജ് ടാലന്റ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ, മുപ്പത് സെറ്റ് റാങ്ക് ഫയൽ എക്സാമുകൾ, അതിനൊപ്പം തന്നെ പത്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ ഉൾപ്പെടുന്ന എന്താണ് ഒരു കിടിലൻ പാക്കേജാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഞങ്ങളുടെ H S A natural science rank file വാങ്ങുന്നതിലൂടെയാണ് ഈ ഒരു പാക്കേജ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം വഴി നിങ്ങൾക്ക് ഈ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ S S C M T S notification വന്നിരിക്കുകയാണ്. ആപ്ലിക്കേഷൻ അയക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി എക്സാം എന്ന് പറയുന്നത് ഏകദേശം സെപ്റ്റംബറിനും ഒക്ടോബർ ആ ഒരു ടൈമിലായിരിക്കും എക്സാം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് മുന്നിൽ വിശാലമായ സമയം ബാക്കിയുണ്ട്. കേന്ദ്ര സർക്കാർ ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് നമുക്ക് തയ്യാറെടുക്കാം. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് Talent S S C M T S rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പൊതുവെ ഒരുപാട് എക്സാംസ് നടക്കുന്ന സമയമാണ്. പ്രധാനമായിട്ടും കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതായത് university assistant, company board assistant, Bevco L D C, ഇനി അതിന് പുറമേ തന്നെ എച്ച് എസ് എ എക്സാമുകൾ നടക്കാനിരിക്കുന്നു. അപ്പോൾ ഈ പി എസ് സി എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആരാണ്? അതായത് ഓൾറെഡി ഇദ്ദേഹം തന്നെയായിരുന്നു, വീണ്ടും ഒരു മൂന്ന് വർഷത്തേക്ക് കൂടി ഇദ്ദേഹത്തെ നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആരാണ്? അത് പി ജയരാജനാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ എന്തിനെ പറ്റിയാണ്? വൈസ് ചെയർമാനെ പറ്റിയാണ് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ചെയർമാൻ ആരാണ്? അത് വ്യവസായ മന്ത്രി. ആരാണ്? വ്യവസായ മന്ത്രിയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ വ്യവസായ മന്ത്രി എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നിലവിലെ വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? രാജീവ് അല്ലേ? അപ്പോൾ പി രാജീവാണ് നിലവിലെ വ്യവസായ മന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സംസ്ഥാനത്തെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? അപ്പോൾ എന്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? അത് Zoho research and development centre. എന്താണ്? Zoho research and development centre ആണ് കേരളത്തിലെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് എവിടെയാണ് സ്ഥാപിതമായതെന്നും കൂടെ അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് സ്ഥാപിതമായത്? അത് കൊട്ടാരക്കര. എവിടെയാണ്? കൊട്ടാരക്കര. അപ്പോൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, കേരളത്തിലെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് കൊട്ടാരക്കരയാണ്. ഈ കൊട്ടാരക്കര കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ അതിന്റെ പേരെന്ന് പറയുന്നത് Soho research and development centre എന്നാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ ഭരണ പരിഷ്കരണ വകുപ്പ് പുറത്തിറക്കിയ ഒരു ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി മുതൽ സർക്കാർ പദവികളിൽ നിന്ന് എന്ത് പാടില്ല? ചെയർമാൻ എന്ന് പറയുന്ന പദപ്രയോഗം പാടില്ല. അപ്പോൾ എന്താണ്? സർക്കാർ പദവികളിൽ നിന്നും ചെയർമാൻ എന്ന് പറയുന്ന പദം നീക്കിയിരിക്കുകയാണ്. അതായത് സർക്കാർ പദവികളിലേക്ക് എന്താണ് ലിംഗനിഷ്പക്ഷമായ വാക്കുകൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പദങ്ങളൊക്കെ എന്ത് ചെയ്യാറുള്ളത്, ഇടയ്ക്ക് നീക്ക നീക്കാറുള്ളത്. അത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു? സർക്കാർ പദവികളിൽ നിന്നും ചെയർമാൻ എന്ന് പറയുന്ന പദം എന്ത് ചെയ്തിരിക്കുന്നു? നീക്കിയിരിക്കുന്നു. ഇനി മുതൽ ഏത് പദപ്രയോഗം മാത്രമേ കാണുള്ളൂ? ചെയർപേഴ്സൺ. ഏതാണ്? ചെയർപേഴ്സൺ. അപ്പോൾ ചെയർമാൻ എന്ന് പറയുന്ന വാക്ക് ഇനി മുതലില്ല. പകരം എന്ത് വാക്കാണ്? ചെയർപേഴ്സൺ എന്ന് പറയുന്ന വാക്കാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഓൾറെഡി നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണല്ലേ. അതായത് എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന ബ്രിട്ടീഷ് എന്നാണ് യുദ്ധവിമാനം. ഇതാണ് എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനം നമ്മൾ ചർച്ച ചെയ്തതാണല്ലേ. അതായത് ചില തകരാറുകൾ കാരണം എന്ത് ചെയ്തു? പെട്ടെന്ന് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഇതുവരെയും എന്ത് ചെയ്തിട്ടില്ല, അത് തിരികെ പോയിട്ടില്ല. സോ വളരെ രസകരമായൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ വെച്ചുകൊണ്ട് എന്താണ് നമ്മുടെ കേരള ടൂറിസം ഒരു പരസ്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം ഏതാണ്? അത് എഫ് തേർട്ടി ഫൈവ് ബി. നമ്മൾ ഒക്കെ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. അതായത് നമ്മുടെ ഇവിടെ എന്താണ് ചില തകരാറുകൾ മൂലം എന്താണ് ലാൻഡ് ചെയ്യേണ്ടി വന്ന എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന അതേ യുദ്ധവിമാനം തന്നെയാണ് ഈ ഒരു പരസ്യത്തിലും ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രി ഇടയ്ക്കിടെ ചില രാജ്യങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ അദ്ദേഹത്തിന് ആ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതികളും ലഭിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വീണ്ടും അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്, വീണ്ടും ചില രാജ്യങ്ങളിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഏതൊക്കെ രാജ്യങ്ങളാണ് നമ്മൾ അങ്ങോട്ട് ചർച്ച ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു യാത്രയുടെ ഭാഗമായിട്ട് നരേന്ദ്രമോദിക്ക് ഘാനയുടെ പരമോന്നത ബഹുമതി എന്ത് ചെയ്തിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ച ഘാനയുടെ പരമോന്നത ബഹുമതി ഏതാണ്? അതിന്റെ പേരിതാണ് the Officer of the Order of the Star of Ghana. ഇതാണ് the Officer of the Order of the Star of Ghana എന്ന് പറയുന്ന ബഹുമതിയാണ് ആർക്ക് ലഭിച്ചത്? നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. അത് വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ച ഒരു പദ്ധതി. എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമേ നമുക്ക് പദ്ധതിയുടെ പേര് പഠിക്കാം അല്ലെ. അതായത് ഡിജി ലക്ഷ്മി പദ്ധതി. എന്താണ് ഡിജി ലക്ഷ്മി പദ്ധതി? അപ്പോ ഡിജി ലക്ഷ്മി പദ്ധതി ആരംഭിച്ച സ്റ്റേറ്റ് ഏതാണ്? അത് ആന്ധ്രാപ്രദേശാണെന്ന് ആദ്യമേ ഉറപ്പിച്ചു വെക്കാം. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി? അതായത് നഗരപ്രദേശങ്ങളിലെ ദരിദ്ര സ്ത്രീകളെ എന്ത് ചെയ്യുക, ശാക്തീകരിക്കുക. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് ആന്ധ്രാപ്രദേശ ഡിജി ലക്ഷ്മി പദ്ധതി എന്ത് ചെയ്തത്? ആരംഭിച്ചത്. കാരണം പല സമയങ്ങളിലായിട്ട് പല സ്റ്റേറ്റുകളിലെ പദ്ധതികൾ എന്ത് ചെയ്തിട്ടുണ്ട്? പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, ഡിജി ലക്ഷ്മി എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ആന്ധ്രാപ്രദേശാണ്. ഇതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ആരാണ്? നഗരപ്രദേശങ്ങളിലെ ദരിദ്ര സ്ത്രീകളാണ്. സോ അവരെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പദ്ധതി എന്ത് ചെയ്തത്? ആന്ധ്രാപ്രദേശ് കൊണ്ടുവന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ I A ഇയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ച രാജ്യം. അപ്പോൾ ആദ്യമേ തന്നെ I A E എയുടെ പൂർണ്ണരൂപം നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. അതായത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി. ഇതാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി എന്നാണ് I A E എയുടെ പൂർണ്ണരൂപം. അതായത് നമ്മുടെ ഇറാൻ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ച രാജ്യം ഏതാണ്? അത് ഇറാനാണ്. വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമുക്കറിയാം ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധമൊക്കെ നടന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു എന്താണ് സഹകരണം ഇറാൻ നിർത്തിവച്ചിരിക്കുന്നത്. അതായത് ഈ ഇറാൻ എന്ന് പറയുന്നത് ഈ ഒരു ആണവ നിർവ്യാപന ഉടമ്പടി ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന I A ഇയുടെ ബോർഡ് ഒരു പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. സോ അതിനെ തുടർന്നാണ് അവരെന്ത് ചെയ്യുന്നത്? ഇതിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇവിടെ I A E A പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ആസ്ഥാനം കൂടെ നമ്മളൊന്ന് പറയണം. അത് വിയന്നയാണ്. എവിടെയാണ്? വിയന്നയാണ്. അപ്പോൾ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ ആണവ എന്താണ് അറ്റോമിക് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അടുത്തിടെ അമേരിക്ക എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേര് കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ഓർത്തെടുക്കാം. എന്താണ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ എന്താണ് അമേരിക്ക നടത്തിയ ആക്രമണത്തിന്റെ പേര് എന്താണ്? അത് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. എന്താണ്? ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്നാണ്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമ്മൾ നേരത്തെ ഒരു അവാർഡ് പറഞ്ഞില്ലേ, നമ്മുടെ ഘാനയുടെ പരമോന്നത ബഹുമതി നരേന്ദ്രമോദിക്ക് ലഭിച്ചെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നരേന്ദ്രമോദി ഈ ഒരു ജൂലൈ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടിനും ഒൻപതിനും ഇടയിലായിട്ട് മോദി സന്ദർശിക്കുന്ന വിദേശ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടിനും ഒൻപതിനും ഇടയിൽ മോദി സന്ദർശിക്കുന്ന വിദേശ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, നമ്മൾ ഈ പറഞ്ഞ അംഗീകാരം ലഭിച്ച രാജ്യം ഏതാണ്? ഘാന. ഇനി അടുത്തത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ. ഏതാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയാണ്. ഇനി അടുത്തത് അർജന്റീന, അതുപോലെ തന്നെ ബ്രസീല്, അതുപോലെ തന്നെ നമീബിയ. അപ്പൊ ഏതൊക്കെയാണ്? Ghana, Trinidad and Tobago, Argentina, Brazil, Namibia. ഇനി ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈ ഒരു യാത്രക്കിടയിൽ നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നുണ്ട്? ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി അല്ലെങ്കിൽ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നുണ്ട്? പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി ഇതിലൊരു രാജ്യത്ത് വെച്ചല്ലേ നടക്കുന്നത്? അത് ഏത് രാജ്യമാണ്? ബ്രസീൽ. അപ്പോൾ ബ്രസീലിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്ത് നടക്കുന്നത്? ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. അതായത് റിയോ ഡി ജനീറോയിലാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള നഗരം ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ നമ്മുടെ ഫോബ്സിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള നഗരം ഏതാണ്? അത് ന്യൂയോർക്ക് ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും മുന്നിലുള്ള ഇന്ത്യൻ നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുംബൈ ആണ്. ഏതാണ്? മുംബൈ ആണ് ഈ ലിസ്റ്റിൽ ഏറ്റവും മുന്നിലുള്ള ഇന്ത്യൻ നഗരം എന്ന് പറയുന്നത്. അതായത് ലോകത്തിലെ ഈ ഒരു നഗരങ്ങളുടെ ലിസ്റ്റ് നോക്കുവാണെങ്കിൽ മുംബൈയുടെ സ്ഥാനം എന്ന് പറയുന്നത് ആറാമതാണ്. എത്രാമതാണ്? ആറാമതാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള നഗരം ഏതെന്നാണ് ചോദ്യമെങ്കിൽ എന്താണ്? മുംബൈ ആണ്. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇരുപത്തി നാലാമത് ഇന്റർനാഷണൽ മെന്റൽ ഹെൽത്ത് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എത്രാമത്തെ ഇരുപത്തിനാലാമത് ഇന്റർനാഷണൽ മെന്റൽ ഹെൽത്ത് കോൺഫറൻസ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ വേദി എന്ന് പറയുന്നത് തായ്ലൻഡ് ആണ്. അതായത് ബാങ്കോക്കിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു കോൺഫറൻസിൽ വെച്ചിട്ട് നമ്മുടെ ഡബ്ല്യു എച്ച് ഒയുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ റീജിയണൽ ഡയറക്ടറായിട്ടുള്ള സൈമ വാസദിന് മെന്റൽ ഹെൽത്ത് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മെന്റൽ ഹെൽത്ത് അവാർഡ് നൽകുകയുണ്ടായി. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി സൈമ വാസദ് എന്ന് പറയുന്നത് ഈ ഒരു റീജിയണൽ ഡയറക്ടർ മാത്രമല്ല, അത് നമ്മുടെ എന്താണ് ഷെയ്ഖ് ഹസീനയുടെ മകളും കൂടിയാണ്. അതായത് ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയുടെ മകളും കൂടിയാണ്. അപ്പോൾ അതുകൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കരളിലെ ക്യാൻസർ കണ്ടെത്താനായിട്ട് സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? അപ്പോൾ കരളിലെ ക്യാൻസർ കണ്ടെത്താനായിട്ട് സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂർ ആണ്. ഏതാണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂർ ആണ്. ഏത് എന്താണ് സംവിധാനം? കരളിലെ ക്യാൻസർ കണ്ടെത്താൻ സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ചത്. അത് വളരെ കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ടെർബിയം എന്ന് പറയുന്ന റെയർ എർത്ത് മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു സംവിധാനം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജോർജിയയിൽ നടന്ന എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ളവരുടെ ഫിഡെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയ മലയാളി ആരാണ്? അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഓർക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എവിടെ നടന്ന? ജോർജിയയിൽ നടന്ന എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ളവരുടെ ഫിഡെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയ മലയാളി ആരാണ്? അത് ദിവി ബിജേഷ്. ആരാണ്? ദിവി ബിജേഷ് ആണ്. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെയാണെങ്കിൽ എന്താ, ദിവി ബിജേഷ് എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ചെസ് ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ക്യാപ്റ്റൻ കൂൾ ട്രേഡ് മാർക്ക് ആക്കാൻ അപേക്ഷ നൽകിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? അപ്പോൾ എന്താണ് ക്യാപ്റ്റൻ കൂൾ എന്ന് പറയുന്ന വിളിപ്പേര് എന്താക്കാനായിട്ട്, ട്രേഡ് മാർക്ക് ആക്കാനായിട്ട് അപേക്ഷ നൽകിയ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോണിയാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. കാരണം അദ്ദേഹത്തെ എന്താണ് പലപ്പോഴും കളിക്കളത്തിൽ വളരെ കാമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മഹേന്ദ്ര സിംഗ് ധോണി. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടിയൊരു പേരാണ് ക്യാപ്റ്റൻ കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്യാപ്റ്റൻ കൂൾ എന്ന് പറയുന്ന പദം അദ്ദേഹം എന്ത് ചെയ്യാനായിട്ട്, ട്രേഡ് മാർക്ക് ആക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. നമുക്കറിയാം രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പ്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പ്, രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി, ഈ കിരീടങ്ങളൊക്കെ ഇന്ത്യക്ക് നേടിത്തന്ന ക്യാപ്റ്റനാണ് ആരെന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണി. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക.
ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു നിയമനം, അതായത് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആരാണെന്ന് പറഞ്ഞു, അത് പി ജയരാജനാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെയർമാൻ ആണെങ്കിലോ അത് വ്യവസായ മന്ത്രിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് സംസ്ഥാനത്തെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം ഏതെന്നാണ്. അത് Zoho research and development centre ആണ്. എവിടെയാണ് സ്ഥാപിതമായത്? കൊട്ടാരക്കരയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, സർക്കാർ പദവികളിൽ നിന്നും ഏത് പദം, ചെയർമാൻ എന്ന് പറയുന്ന പദം മാറ്റിയ കാര്യം പറഞ്ഞു. ഇനി മുതൽ എന്തായിരിക്കും? ചെയർപേഴ്സൺ എന്ന് പറയുന്ന പദമായിരിക്കും ഉപയോഗിക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം ഏതെന്നാണ്? എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന യുദ്ധവിമാനമാണ്. നമുക്കറിയാം ചില തകരാറുകൾ മൂലം അതെന്ത് ചെയ്യേണ്ടി വന്നു? തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തു, ഇതുവരെ മടങ്ങി പോയിട്ടില്ല. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ബഹുമതിയുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് നരേന്ദ്രമോദിക്ക് ഘാന സന്ദർശന വേളയിൽ അവിടുത്തെ എന്താണ് പരമോന്നത ബഹുമതി ലഭിച്ചു. എന്താണ് അതിന്റെ പേര്? The Officer of the Order of the Star of Ghana എന്നാണ് ബഹുമതിയുടെ പേര്. കാര്യമായി നോട്ട് ചെയ്യുക. അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു, ഡിജി ലക്ഷ്മി എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ആന്ധ്രാപ്രദേശാണെന്ന് പറഞ്ഞു. അതായത് നഗരപ്രദേശങ്ങളിലെ ദരിദ്ര സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായിട്ടാണ് ആന്ധ്രാപ്രദേശ് ഡിജി ലക്ഷ്മി എന്ന് പറയുന്ന പദ്ധതി എന്ത് ചെയ്തത്? ആരംഭിച്ചത്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഇറാനുമായി ബന്ധപ്പെട്ടൊരു കാര്യം, അതായത് ഇറാൻ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് അഞ്ച് രാജ്യങ്ങളുടെ പേരാണ് അല്ലേ? ഏതൊക്കെയാണ്? Ghana, Trinidad and Tobago, Argentina, Brazil, Namibia. എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങളുടെ പേര് പറഞ്ഞത്? അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടിനും ഒൻപതിനും ഇടയിൽ മോദി സന്ദർശിക്കുന്ന വിദേശ രാജ്യങ്ങളാണ് ഏതൊക്കെയെന്ന് പറയുന്നത്? ഈ പറയുന്ന Ghana, Trinidad and Tobago, Argentina, Brazil, Namibia. കാരണം ഇതിനു മുൻപ് ഡിഗ്രി പരീക്ഷയ്ക്ക് എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ അഞ്ച് രാജ്യങ്ങളിൽ ഒന്നിൽ വെച്ചാണ് എന്ത് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. അതേതാണ്? ബ്രസീലാണ്. അപ്പോൾ ബ്രസീലിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ ഈ ബ്രിക്സ് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി എന്ത് ചെയ്യും? പങ്കെടുക്കും. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള നഗരം ഏതാണെന്ന് പറഞ്ഞു, ന്യൂയോർക്കാണ്. ഇനി ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള ഇന്ത്യൻ നഗരം ഏതാണ്? അത് മുംബൈ ആണ്. അതിനുശേഷം പറഞ്ഞത് ഇരുപത്തിനാലാമത് ഇന്റർനാഷണൽ മെന്റൽ ഹെൽത്ത് കോൺഫറൻസിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? തായ്ലൻഡ്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, കരളിലെ ക്യാൻസർ കണ്ടെത്താനായിട്ട് സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണെന്ന് പറഞ്ഞു. ഏതാണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരാണ്. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യം പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ദിവി വിജേഷുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ദിവി വിജേഷ് ചെസ് താരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജോർജിയയിൽ നടന്ന എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ളവരുടെ ഫിഡെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയ മലയാളിയാണ് ദിവി വിജേഷ്. അതിനുശേഷം പറഞ്ഞത് മഹേന്ദ്ര സിംഗ് ധോണിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ ക്യാപ്റ്റൻ കൂൾ എന്ന് പറയുന്ന എന്താണ് അദ്ദേഹത്തിന്റെ വിളിപ്പേര് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? ട്രേഡ് മാർക്ക് ആക്കാനായിട്ട് ആപ്ലിക്കേഷൻ നൽകിയിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് ഓർക്കുക. ക്യാപ്റ്റൻ കൂൾ എന്നറിയപ്പെടുന്നത് ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മലയാള സിനിമയിൽ നിന്നും ഏറ്റവും കൂടുതൽ ജി എസ് ടി നികുതി നൽകിയ നടൻ ആരെന്നാണ് ചോദ്യം. Option A Prithviraj, B Mammootty, C Suresh Gopi, D Mohanlal. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിപ്പിച്ച് പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ഏതാണ്? അപ്പോൾ option A rail one, option B track rail, option C rail zone, option D Apna rail. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, നിസാമാബാദിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. കാരണം ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തത്. അത് ഇനാഗുറേറ്റ് ചെയ്ത ആരാണ്? അമിത്ഷായാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ മഞ്ഞൾ ബോർഡ് നിലവിൽ വരുന്നത്. അതിന്റെ നിലവിലെ ചെയർമാൻ അല്ലെങ്കിൽ എന്താണ് അതിന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? പല്ലേ ഗംഗാ റെഡ്ഡിയാണ്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ശക്തമായ സ്ഫോടനമുണ്ടായ സിഗാച്ചി ഫാർമ കമ്പനി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, തെലങ്കാനയിലാണ് ഈ പറയുന്ന ഫാർമ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാൽപ്പതോളം പേരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഒരു സ്ഫോടനത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.